ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഫോട്ടോയും ലിറിക്സും എല്ലാം ഉപയോഗിച്ചിട്ടുള്ള ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം.
പൂവിൽ ഈ പുല്ലാങ്കുഴലിൽ പെണ്ണെ
മെല്ലെ ഈ ചില്ലുനിലാവിൽ മുല്ലേ.
ആരും കാണാതെന്നുൾ.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് വേറൊരു സോങ് വെച്ച് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. നമ്മൾ ഈ പ്രൊജക്റ്റിന് ഉപയോഗിച്ചിരിക്കുന്ന ഒരു എഫക്റ്റ് ഉണ്ട്. ഈ എഫക്റ്റിൻ്റെ ലിങ്ക് പ്രീസെറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഫോട്ടോയുടെ എഫക്റ്റിന് മാത്രമുള്ളത്. ബാക്കിയെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. അലൈറ്റ് മോഷൻ എടുക്കുക, താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ 9.16 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം എഴുതി കൊടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് സോങ് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓടി ചെല്ലുക, വ്യൂ ഓൾ കൊടുക്കാൻ നേരത്ത് ഫോണിലുള്ള സോങ് മുഴുവൻ കാണാൻ സാധിക്കും. എഡിറ്റ് ചെയ്യാനുള്ള സോങ് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് ജസ്റ്റ് ഒരു ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കാം. ബീറ്റ് മാർക്ക് ഇടാൻ നേരത്ത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. നിങ്ങൾ പ്രിവ്യൂ കണ്ടിരിക്കുന്ന സോങ്ങിൻ്റെ ബീറ്റ് മാർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ബീറ്റ് മാർക്ക് ഇടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, അത് വേറെ സോങ് ആണെങ്കിൽ നിങ്ങൾ തന്നെ ബീറ്റ് മാർക്ക് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് ആ ടൈം പോകുന്നത് ഓരോ ബീറ്റിനനുസരിച്ച് ഇങ്ങനെ നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ച് കേട്ട ശേഷം എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കൊടുത്ത ശേഷം നമുക്ക് ആദ്യം ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്ത് കുറച്ച് വലിപ്പം കൂട്ടി കൊടുത്തിട്ട് അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കൊടുത്ത ശേഷം നമുക്ക് അടുത്തായിട്ട് ലിറിക്സ് എഴുതി കൊടുക്കാനായിട്ട് കൊടുക്കാൻ പോകണം. മലയാളമായതുകൊണ്ട് നമ്മൾ ഇവിടെയല്ല എഴുതി കൊടുക്കേണ്ടത്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ടെക്സ്റ്റ് എടുത്ത ശേഷം ഇവിടെ എഴുതി കൊടുക്കരുത്. കോഡ് FML എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കോഡ് FML എടുത്ത ശേഷം മലയാളം കീബോർഡ് ഉപയോഗിച്ച് ഫസ്റ്റിലത്തെ ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. കറക്റ്റായിട്ട് മലയാളത്തിൽ ഫസ്റ്റ് ലിറിക്സ് എഴുതി കൊടുത്തിട്ട് അതിങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം താഴെ കോപ്പി ഓപ്ഷൻ ഉണ്ട്. കോപ്പി എടുത്ത ശേഷം അലൈറ്റ് മോഷൻ്റെ ടെക്സ്റ്റ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അവിടെ കൊണ്ടുവന്നിട്ട് പേസ്റ്റ് കൊടുക്കുക. അതിനുശേഷം മലയാളത്തിൻ്റെ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അലൈൻമെൻറ്റ് സെൻറ്ററിൽ കൊടുക്കുക.
കളറ് പ്യുവർ ഡാർക്കാക്കി തന്നെ കൊടുക്കുക. 18 BT ആവശ്യാനുസരണം സൈസും നിങ്ങൾക്ക് വലിപ്പം കൂട്ടി കൊടുക്കാവുന്നതാണ്. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക, ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അതിനകത്ത് ബോർഡർ ആൻഡ് ഷാഡോ സെലക്ട് ചെയ്യുക. അതിനകത്ത് നമുക്ക് ആ സ്ട്രോക്ക്, അതായത് ബോർഡറായിട്ട് കാണുന്ന അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. കളറ് ഡാർക്കാക്കി തന്നെ കൊടുക്കുക. അപ്പോൾ നമുക്ക് സൈസ് കുറച്ച് കൂടുതൽ ലഭിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ തന്നെ ഇതുപോലെ തന്നെ കറക്റ്റ് സെൻറ്റർ കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് വീഡിയോയുടെ എൻഡ് വരെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എത്തിക്കുക. അതിനുശേഷം പലതായിട്ട് സ്പ്ലിറ്റ് ചെയ്താൽ മതി. എൻഡ് വരെ ഫസ്റ്റത്തെ ലിറിക്സ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം കുറച്ചൊന്ന് റൊട്ടേറ്റ് കൊടുക്കുക. അതിനായിട്ട് മൂവാം ട്രാൻസ്ഫോമിൽ കുറച്ച് റൊട്ടേഷൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. റൊട്ടേറ്റ് ലഭിക്കുന്നതാണ്. ഇതുപോലെ റൊട്ടേറ്റ് ചെയ്യുക. റൊട്ടേറ്റ് ചെയ്ത ശേഷം നമുക്കിത് പലതായിട്ട് സ്പ്ലിറ്റ് ചെയ്യണം. അതായത് ആദ്യം ലിറിക്സ്, അത് കഴിഞ്ഞ് ഫോട്ടോ അല്ല വേണ്ട. അത് കഴിഞ്ഞ ശേഷം അതിങ്ങനെ ക്ലിക്ക് ചെയ്യുക. ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം വീണ്ടും നമ്മൾ അടുത്തായിട്ട് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുക. സ്പ്ലിറ്റ് ചെയ്ത ശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എടുത്തിട്ട് ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇപ്പം നമുക്ക് ആ കട്ട് ചെയ്ത സ്ഥലത്തൊക്കെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. എൻഡ് വരെ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെയ്യുക. പറഞ്ഞ് മനസ്സിലായല്ലോ? മനസ്സിലാകാത്തൊരു ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ. കറക്റ്റായിട്ട് എൻഡ് വരെ എത്തിച്ച ശേഷം നമുക്കിനൊരു ഇതിനകത്ത് ബട്ടർഫ്ലൈയുടെ ഇമേജുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ബട്ടർഫ്ലൈയുടെ ഇമേജ് കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഇതിനെ നമുക്ക് ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെയ്യുന്ന ശേഷം ഡാർക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്ത് മൾട്ടിപ്പിൾ കൊടുക്കാൻ നേരത്ത് നമുക്കത് ബട്ടർഫ്ലൈയുടെ ഇമേജ് മാത്രമായിട്ട് ലഭിക്കുന്നതാണ്. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് ആവശ്യാനുസരണം സൈസ് കുറയ്ക്കുക. റൊട്ടേഷൻ നിങ്ങൾക്ക് ആവശ്യമുള്ള എങ്ങോട്ട് വേണം തിരിച്ചു കൊടുക്കുക. ഇതുപോലെ രണ്ട് ബട്ടർഫ്ലൈയുടെ ഇമേജും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടിയില്ല എങ്കിൽ VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതൊക്കെ ഡൗൺലോഡ് ചെയ്താൽ ചിലപ്പോൾ ലഭിക്കത്തുള്ളൂ. ലഭിക്കാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്. അതായത് നമ്മൾ ഇമേജുകൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന എന്തെങ്കിലും ഡൗൺലോഡ് ചെയ്താൽ ലഭിച്ചില്ലെങ്കിൽ VPN ആദ്യം കണക്ട് ചെയ്യുക. അതിനുശേഷം ഡൗൺലോഡ് ചെയ്യുക. VPNൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് ബട്ടർഫ്ലൈ ഇമേജും ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റത്തെ ലിറിക്സ് നമ്മൾ കൊടുത്തുള്ളൂ. ഇത് രണ്ടും ഇങ്ങനെ സെലക്ട് ചെയ്യുക. ഇങ്ങനെ സെലക്ട് ചെയ്ത ശേഷം കോപ്പി ഓപ്ഷൻ ഉണ്ട്. കോപ്പി എടുത്ത ശേഷം നെക്സ്റ്റ് ലിറിക്സ് വരേണ്ടടുത്ത് കൊണ്ടുപോയിട്ട് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. അതിനുശേഷം ആ ബട്ടർഫ്ലൈ ഇമേജ് നിങ്ങൾക്ക് റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ കുറച്ച് സൈഡിലോട്ട് മാറ്റി മാറ്റി ഇങ്ങനെ പ്ലേസ് ചെയ്ത് കൊടുക്കുക. റൊട്ടേറ്റിങ് ചെയ്ത് കൊടുക്കുക ഇഷ്ടാനുസരണം. ഇതുപോലെ കറക്റ്റായിട്ട് ഓരോ സൈഡിലായിട്ട് ഫസ്റ്റത്തെ ലിറിക്സ് വേറെ സ്ഥലത്താണെങ്കിൽ അടുത്ത ലിറിക്സിൻ്റെ ബട്ടർഫ്ലൈ ഇമേജ് വേറെ സ്ഥലത്ത് ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കുക. ഇതുപോലെ എൻഡ് വരെ ചെയ്താൽ മാത്രം മതി. അതിനുശേഷം ഓരോ ബീറ്റ് മാർക്കിനനുസരിച്ച് എക്സസ് സൈഡ് ഉണ്ടെങ്കിൽ റൈറ്റ് സൈഡ് ഇതുപോലെ കട്ട് ചെയ്ത് കളയാനും പ്രത്യേകം ശ്രദ്ധിക്കുക. എൻഡ് വരാൻ കറക്റ്റായിട്ട് അങ്ങനെ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതിനകത്തൊരു ഓവർലേ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഓവർലേ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് സെക്കൻഡ് ലിറിക്സ് എഡിറ്റ് ടെക്സ്റ്റ് എടുത്ത ശേഷം ഇവിടെ എഴുതി കൊടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കോഡ് എഫ്എമ്മിൽ എടുത്ത ശേഷം അവിടെ ചെന്നിട്ട് സെക്കൻഡ് ലിറിക്സ് എടുക്കുക, കോപ്പി എടുക്കുക, അതിനുശേഷം പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ലിറിക്സ് നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഓവർലേ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കാം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. ഈ ഓവർലേ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഓവർലേ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റിന് ശേഷം ലൈറ്റിനകത്ത് സ്ക്രീൻ കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ മാത്രം മതി. അത് കട്ട് ചെയ്ത് കളയരുത്. അതെങ്ങനെയാണ് ട്രിം ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. നമ്മൾ അതിനു മുമ്പായിട്ട് അതൊരു കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കുക. ഈ നമ്മൾ ആ വീഡിയോ ക്ലിക്ക് ചെയ്ത ശേഷം ഇത് ഉപയോഗിച്ച് കട്ട് ചെയ്ത് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? അപ്പോൾ നമുക്കത് കംപ്ലീറ്റ് ആയിട്ടുള്ള എഫക്റ്റ് ആ ചെറിയ ഗ്യാപ്പിൽ തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് ലിറിക്സ് എത്തിയ ശേഷം പേസ്റ്റ് ലെയർ കൊടുക്കുക. അത് നമ്മൾ കോപ്പി എടുത്തിട്ടുണ്ടല്ലോ, അതും ക്ലിക്ക് ചെയ്ത ശേഷം ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ഇങ്ങനെ ട്രിം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ ബാക്കിയൊക്കെ ലിറിക്സിൻ്റെ മുകളിൽ മാത്രം കറക്റ്റായിട്ട് ഇതുപോലെ പേസ്റ്റ് ലെയർ കൊടുക്കുക. നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ട്രിം ചെയ്യുക. എൻഡ് വരെ കറക്റ്റായിട്ട് ചെയ്യുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? അതിനുശേഷം നമുക്കിനി അടുത്തായിട്ട് ഫോട്ടോസുകളാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അതിനായിട്ട് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. ഗാലറിയിലുള്ള ഫോട്ടോസ് നിങ്ങൾ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്ത് വലിപ്പം സ്ക്രീൻ ഫിറ്റാകുന്ന രീതി കറക്റ്റായിട്ട് കൊടുക്കുക. നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയിട്ട് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. ഫസ്റ്റ് ഫോട്ടോ ആഡ് ചെയ്തല്ലോ, അതുപോലെ തന്നെ നെക്സ്റ്റ് ലിറിക്സാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞ് അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയിട്ട് റൈറ്റ് സൈഡ് കളയുക. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫോട്ടോയൊക്കെ അവിടുന്ന് HD quality download ചെയ്യാൻ സാധിക്കുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാനുള്ളത് കറക്റ്റായിട്ട് എൻഡ് വരെ കറക്റ്റായിട്ട് കൊടുക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാതാരും പോകല്ലേ. എൻഡ് വരെ കൊടുത്ത ശേഷം നമുക്ക് ഈ ഫോട്ടോയ്ക്ക് എഫക്റ്റ് പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ബാക്ക് അടിക്കുക. ഒമ്പാം തീയതിയിലെ ഷെയ്ക്ക് എഫിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് ഇവിടെ രണ്ട് ഫോട്ടോസുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ ഉണ്ട്. ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ എഫക്റ്റ് എടുക്കാനായിട്ട് എഫക്റ്റ് എടുക്കുക. ലെഫ്റ്റ് സൈഡിൽ 3 ഡോട്ട് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുത്തിട്ട് ഇവിടുത്തെ ഫസ്റ്റ് ഫോട്ടോ വരിക. ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. എഫക്റ്റ് എടുക്കുക. 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ഫോട്ടോയ്ക്ക് എഫക്റ്റ് കൊടുത്തല്ലോ. കൊടുത്ത ശേഷം സെക്കൻഡ് ഫോട്ടോയിൽ കൊടുക്കരുത്. കറക്റ്റായിട്ട് നോക്കുക. നമ്മൾ ഫസ്റ്റ് ഫോട്ടോയ്ക്ക് എഫക്റ്റ് കൊടുത്തെങ്ങനെ മനസ്സിലായല്ലോ. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം നെക്സ്റ്റ് ലിറിക്സ് ആണ്. അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോയിലും കൊടുക്കരുത്. അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോയിൽ കറക്റ്റായിട്ട് കൊടുക്കുക. മനസ്സിലായല്ലോ? ഒന്നോ തൊട്ടുള്ള ഫോട്ടോയിൽ മാത്രം കൊടുക്കുക. എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഫോട്ടോയിൽ കൊടുക്കരുത്. അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോയിൽ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഓരോ ഗ്യാപ്പിൽ ഫോട്ടോ എഫക്റ്റ് കൊടുക്കാത്ത ഫോട്ടോ കാണും. ആ എഫക്റ്റ് കൊടുക്കാനായിട്ട് ബാക്ക് അടിക്കുക. നമ്മൾ വീണ്ടും ഒമ്പാം തീയതി ഷെയ്ക്ക് അവന് ടേബിൾ ഓപ്പൺ ചെയ്യുക. ഇതുപോലെ രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോയുടെ എഫക്റ്റും കോപ്പി എടുക്കുക. അതിനായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ലെഫ്റ്റ് സൈഡിൽ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് എടുക്കുക. അതിനുശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ ഉണ്ടല്ലോ, ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം നമ്മൾ ഇടയ്ക്ക് വിട്ടിരിക്കുന്ന ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. അതിനായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് കൊടുക്കുക. ഇത്തരം ചെയ്യുന്ന നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോ എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. എല്ലാ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഇനി HD quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് export resolution full HD ആക്കി കൊടുക്കുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.